നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യുസീനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇഫ്താറിന് പറ്റിയ മറ്റൊരു വിഭവമാണ് ചിക്കൻ സ്പ്രിംഗ് റോൾ. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ വൈകുന്നേരം ചായയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ വിഭവമാണ്. അതുപോലെ ഇഫ്താറിനും പറ്റിയൊരു വിഭവമാണ് ഈ ചിക്കൻ സ്പ്രിംഗ് റോൾ. നമുക്ക് ചിക്കന് പകരം മട്ടണൊക്കെ ഉപയോഗിക്കാം, വെജിറ്റബിൾ ഉപയോഗിക്കാം. അപ്പം നമ്മൾ ചിക്കൻ സ്പ്രിംഗ് റോള് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഞാനിപ്പോൾ ഒരു വലിയ സവാളയുടെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുകയാണ്. 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 1 ടീസ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 2 പച്ചമുളക് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. സ്പ്രിംഗ് ഓണിയൻ്റെ വൈറ്റ് പോർഷൻ അതുപോലെ തന്നെ ഗ്രീൻ പോർഷനും ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു 2 ടേബിൾ സ്പൂണേ ഉള്ളൂ ഗ്രീൻ പോർഷൻ, വൈറ്റ് പോർഷൻ 1 table spoon എടുത്തിട്ടുള്ളൂ. ഒരു ചെറിയ ക്യാപ്സിക്കം ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് അരക്കപ്പേ ഉള്ളൂ. ഒരു ക്യാരറ്റ് ഞാൻ ഇതുപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇത് 3/4 കപ്പുണ്ട്. ക്യാബേജ് നീളത്തിൽ അരിഞ്ഞെടുത്താണ്, അതും 3/4 കപ്പുണ്ട്. ചിക്കൻ സ്പ്രിംഗ് റോള് തയ്യാറാക്കാൻ വേണ്ട പാൻ കേക്ക് തയ്യാറാക്കണം. അപ്പോൾ അതിൻ്റെ ബാറ്ററിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: 1 കപ്പ് മൈദ, 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്, 1/4 ടീസ്പൂൺ ഉപ്പിടുകയാണ്. ഇപ്പം ഞാൻ ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കുകയാണ്, നമ്മൾ സാധാരണ വെള്ളം. അത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം, ഒട്ടും കട്ടയില്ലാതെ കലക്കിയെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു, അങ്ങനെ 2 കപ്പ് വെള്ളം. ഇതുപോലെയാണ് ബാറ്റർ തയ്യാറാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഇത് പാലപ്പത്തിൻ്റെ അളവിൽ വേണം ഇത് കലക്കിയെടുക്കാനായിട്ട്. നന്നായിട്ട് നീണ്ടിരിക്കണം, അപ്പോഴേ നമുക്ക് ഈ ബാറ്റർ തിന്നായിട്ടാണ് വരേണ്ടത്. അപ്പോൾ ഇതൊരു 10 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് പാൻ കേക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്പ്രിംഗ് റോളിന് വയ്ക്കാനുള്ള ഫില്ലിംഗ് തയ്യാറാക്കാം. അപ്പം ഞാനൊരു 2 ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു. എണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മൾ അരിഞ്ഞെടുത്ത 1 ടീസ്പൂൺ വെളുത്തുള്ളിയും 1 ടീസ്പൂൺ ഇഞ്ചിയും അത് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ്. 150 ഗ്രാം ചിക്കൻ എല്ലില്ലാതെ അരിഞ്ഞെടുത്താണ്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വഴറ്റിയെടുക്കാം നമുക്ക് ഈ വെളുത്തുള്ളിയും ചിക്കനും.
ഒരല്പം ഉപ്പിടുകയാണ്. ചിക്കൻ ഇപ്പോൾ നമ്മൾ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് പറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മളെടുത്ത പകുതി സവാള, ഒരു വലിയ സവാളയുടെ പകുതിയാണ് അരിഞ്ഞെടുത്തത്. അത് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുകയാണ്. അര ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചതെടുത്തിരിക്കുകയാണ്, ക്രഷ് ചില്ലി. എരിവ് കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം, കുറവ് വേണ്ടവർക്ക് കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. ഇപ്പോൾ മുളകൊക്കെ ഒന്ന് ചേർത്ത് ഒന്ന് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞെടുത്ത സ്പ്രിംഗ് ഓണിയൻ്റെ ബൾബ് പോർഷനില്ലേ, ബൾബ് ആ പോർഷൻ, വൈറ്റ് പോർഷൻ, അത് നമുക്കിപ്പോൾ ഈ സമയം ചേർക്കാം. നമ്മൾ അരിഞ്ഞെടുത്ത 2 പച്ചമുളകില്ലേ, അതും ഇതിലേക്ക് ചേർത്ത് അതും ഒന്ന് വഴറ്റി ചേർക്കാം നമുക്കിതിലേക്ക്. നമ്മളെടുത്ത നീളത്തിലരിഞ്ഞ ക്യാരറ്റ് അതും കൂടെ ചേർത്തു. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് വന്ന് മിക്സ് ചെയ്തെടുത്തിരിക്കുകയാണ് നമ്മൾ. ക്യാരറ്റൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് നമ്മളെടുത്ത 3/4 കപ്പ് ക്യാബേജ് കൂടെ, നീളത്തിലരിഞ്ഞ ക്യാബേജ് കൂടെ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഫില്ല് ചെയ്യുന്ന നമ്മുടെ ഈ മസാലയ്ക്ക് ഒരു കളറ് കിട്ടാൻ വേണ്ടി മാത്രം ഒരു അല്പം 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തത്. ഒരു ചെറിയ ക്യാപ്സിക്കം നമ്മൾ അരിഞ്ഞെടുത്തു, അര കപ്പ്, അതും കൂടെ ചേർത്ത് നമുക്കിതെല്ലാം കൂടെ ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വെജിറ്റബിളും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടിത് പാകമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് ഒരു 2 ടീസ്പൂൺ ചില്ലി സോസ് ചേർക്കാം. ചില്ലി സോസ് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കനും വെജിറ്റബിളിനും എല്ലാം ഉപ്പ് ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊരു അല്പം ഉപ്പ് ചേർക്കുകയാണ്. സോയ സോസ് ചേർക്കുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. സോയ സോസിൽ ഉപ്പുള്ളതാണ്. 1 ടീസ്പൂൺ സോയ സോസ് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചില്ലി സോസ് ചേർത്ത് പിന്നെ നമ്മൾ സോയ സോസ് ചേർത്തു. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് നമ്മൾ ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് നമുക്ക് നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ്റെ ഗ്രീൻ പോർഷനില്ല അത് ചേർക്കേണ്ടത്. ഒരുപാട് അങ്ങോട്ട് വഴറ്റി പോകണം, ഒന്നിങ്ങനെ ഒന്ന് ആവി കയറിയാൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് കുക്കാവും. അപ്പോൾ അതുകൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ഒരല്പം കൈവെള്ളം ഞാൻ തെളിച്ച് കൊടുക്കുകയാണ്.
അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ സ്പ്രിംഗ് റോളിൻ്റെ ഫില്ലിംഗ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്ക് പാൻ കേക്ക് തയ്യാറാക്കിയെടുക്കാം. പാനൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരല്പം എണ്ണ തൂത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് മുക്കാൽ തവി മതി കേട്ടോ. ഇതുപോലെ മുക്കാൽ തവി ഒഴിക്കുക. എന്നിട്ടൊന്ന് ചുറ്റിച്ച് വയ്ക്കുക. നല്ല ബാറ്ററാണെങ്കിൽ നമുക്കിതുപോലെ സൈഡൊക്കെ നന്നായിട്ട് വിട്ട് വരും. നല്ല തിൻ ഷീറ്റായിട്ട് നമുക്ക് കിട്ടും. ബാക്കിയുള്ള മാവ് കൊണ്ടും നമുക്ക് ഇതുപോലെ തന്നെ പാൻ കേക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമുക്ക് ഇനിയിപ്പോൾ നമ്മുടെ ചിക്കൻ സ്പ്രിംഗ് റോള് തയ്യാറാക്കിയെടുക്കാം. ഒരു പാൻ കേക്ക് എടുത്ത് ഞാനിപ്പോൾ ഇങ്ങോട്ട് വെക്കുകയാണ്. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മുടെ കുറച്ച് നമ്മൾ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ഇതിലേക്ക് വെക്കാം. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ ഫില്ലിങ് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. ആദ്യം ഒന്ന് മടക്കുക, എന്നിട്ട് രണ്ട് സൈഡിൽ നിന്നും അകത്തേക്ക് മടക്കുക. നമ്മളിപ്പോൾ രണ്ട് സൈഡിൽ നിന്നും മടക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതിലേക്ക് ഒരല്പം മൈദാ മാവ് ഒന്ന് അല്പം വെള്ളത്തിൽ കലക്കി ഒരു 2 ടേബിൾ സ്പൂൺ മതി കേട്ടോ. അത് ഞാൻ വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനത് ഇതിലേക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് നമുക്കൊന്ന് റോൾ ചെയ്തെടുക്കാം. നന്നായിട്ട് ഒട്ടിയിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെയ്യുന്നത്. ഇപ്പോൾ ഇതുപോലെ മടക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാണ് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതുപോലെ തന്നെ എല്ലാ പാൻ കേക്കും നമുക്കിതുപോലെ ഫില്ല് ചെയ്തെടുത്ത് ചിക്കൻ സ്പ്രിംഗ് റോള് തയ്യാറാക്കിയെടുക്കാം. വളരെ ഈസിയാണ്, അത്ര ബലമൊന്നും പ്രയോഗിക്കേണ്ട, വളരെ തിന്നായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ തയ്യാറാക്കിയെടുത്ത ചിക്കൻ സ്പ്രിംഗ് റോള് ഒരെണ്ണം ഇട്ട് ഇത് എണ്ണയിലേക്കിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ചിക്കൻ സ്പ്രിംഗ് റോളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിനോട് ഞാനിപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന കെച്ചപ്പാണ്. കെച്ചപ്പ് കൂട്ടി കഴിക്കാൻ നല്ലതാണ് ഇതിൻ്റെ കൂടെ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. ഈ ഇഫ്താറിന് എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റിയതാണ്. അതുപോലെ തന്നെ സാധാരണ 4 മണിക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ് ചിക്കൻ സ്പ്രിംഗ് റോൾ. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.